ക്ഷേത്ര പരിസരത്ത് ബുക്കുകൾ വിൽക്കുന്ന പലരെയും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ക്ഷേത്ര ചരിത്രത്താളുകൾ നല്ല ഈണത്തിൽ പാടി വിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്. അങ്ങ് കൊട്ടിയൂരിലാണ്. ആ ചേട്ടനെ പരിചയപ്പെടാം.
ദേവി അഗ്നിയിൽ പ്രവേശിച്ച് ദേഹത്യാഗം ചെയ്തു. അന്ന് അമ്മ മറഞ്ഞ കല്ലിന് അമ്മ ആറക്കൽ എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ ഐതിഹ്യമാണ് കൊട്ടിയൂർ ദക്ഷയാഗം, സമ്പൂർണ്ണ ദക്ഷയാഗം. ദക്ഷൻ നടത്തുന്ന യാഗം കാണാൻ ദക്ഷയണിക്ക് കോതി പെരുത്തു. യവമവൾ ചെന്നു ദേവനോടായി, യവമവൾ ചെന്നു ദേവനോടായി അതരവോടെ പറഞ്ഞു പോലും. എന്താണ് പറഞ്ഞത്? പോകണം പോകേണം പോയിടേണം, പോകണം പോകേണം പോയിടേണം, പോകണം യാഗത്തെ കണ്ടിടേണം.
പയ്യന്നൂർ കാങ്കോൽ സ്വദേശിയായ TK Karunakaran ചേട്ടൻ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് നല്ല ഈണത്തിൽ പാട്ടുപാടിയുള്ള നടപ്പാണ്. അപ്പോഴാണ് ഞങ്ങളുടെ ക്യാമറ കണ്ണുകളിൽപ്പെട്ടത്. കയ്യിൽ കുറേ പുസ്തകങ്ങളുമുണ്ട്. കഴിഞ്ഞ 49 വർഷമായി ജില്ലയിലെ പല ക്ഷേത്രങ്ങളുടെ പരിസരത്തും ചരിത്രത്തിന്റെ താളുകളുമായി കരുണാകരൻ ചേട്ടനെ കാണാം. കയ്യിലുള്ള കൊട്ടിയൂർ ചരിത്രം കൊട്ടിയൂർ മലയിൽ എന്ന പുസ്തകത്തിന്റെ രചയിതാവും ഇദ്ദേഹം തന്നെ.
ഒരു 49 വർഷത്തിലേറെയായിട്ട് ഞാൻ ഈ ഭഗവത് സന്നിധിയിലും പറശ്ശിനിക്കടവ്, കുന്നത്തൂർപ്പാടി, പിന്നെ മാമാനിക്കുന്ന്, മുണ്ടയാമ്പറമ്പ്, മാടായിക്കാവ്, മാടായിക്കാവ് തിരുവറയൽക്കാടാണ്, പിന്നെ മന്നമ്പുറത്തുകാവ്, രാമപുരം മഹാവിഷ്ണു ക്ഷേത്രം, തൃപ്രയാർ നാലമ്പലം, അങ്ങനെയുള്ള കേരളത്തിലെ മിക്ക ദേവാലയങ്ങളിലും ഈ ഐതിഹ്യങ്ങൾ പാടിയും പറഞ്ഞും വിവരണം ചെയ്തിട്ട് ജീവിച്ച് പോകുന്നതാണ്. ഓ, ഉണ്ട് ഉണ്ട്. മുമ്പ് കാലത്ത് ഇപ്പം നേരത്തെ പാടി നിങ്ങൾ റെക്കോർഡ് ചെയ്തേ ആ ഒരു ദക്ഷയാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് അത് പിന്നെ ഗദ്യമുഖത്തിൽ നിന്ന് മലയാളത്തിലേക്ക് വീണ്ടും വിവർത്തനം ചെയ്തിട്ട് കൊട്ടിയൂർ ചരിത്ര കഥയുണ്ടാക്കി മാറ്റിയത്. കൊട്ടിയൂർ ചരിത്രം, കൊട്ടിയൂർ മലയുടെ മാറിൽ നിന്നുള്ളത് വന്നത്. പിന്നെ അത് പിന്നെ ട്യൂണുകൾ മാറ്റിയിട്ട് പിന്നെ ചെക്കി മന്ദാരം തുളസിൻ്റെ ട്യൂണൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു.
രണ്ടുവരി ഈണത്തിൽ പാടിത്തരാമോ എന്ന് ചോദിച്ചപ്പോൾ ക്യാമറയ്ക്ക് മുന്നിലും പാടാൻ മടിച്ചില്ല. നിറദീപമാലകളാൽ നിറം വീണ കൊട്ടാരത്തിൽ അരികിലായി സതീദേവി അണഞ്ഞ നേരം എന്നു തുടങ്ങി ഈണത്തിൽ അങ്ങനെ പാടിക്കയറി.
നിറദീപമാലകളാൽ നിറം വീണ കൊട്ടാരത്തിൻ അരികിലായി സതീദേവി അണഞ്ഞ നേരം മാമുനിമാരെഴുന്നേറ്റു തൊഴുതു നിൽക്കുന്ന നേരം മായാവിയെ പോലെ ദക്ഷേനവിടെയെത്തി. എന്നിട്ടാണ് ചോദിക്കുന്ന മകളോട്, നേരിലിങ്ങ് കയറുവാൻ ആരു നിന്നെ വിളിച്ചെന്നു പാരം കോപാകുലനായി പറഞ്ഞു ദക്ഷൻ. കാട്ടുമൃഗത്തോലും ചൂടി കാടുവാഴും കാട്ടാളന്റെ വീട്ടുകാരി എന്തിനിങ്ങ് കയറി വന്നു? മകളെന്നു വിളിക്കുവാൻ മടിക്കുന്നു നീ ഇന്നെന്റെ മകളല്ല മകളല്ല കടന്നു പോകൂ.
ആദ്യകാലത്ത് ചരിത്രമടങ്ങിയ കേസറ്റായിരുന്നു വിൽപ്പന. പിന്നീട് ചരിത്രം ബുക്കിലാക്കി. കൊട്ടിയൂർ ഉത്സവത്തിനെത്തുന്നവർ ആരും ചരിത്രമറിയാതെ പോകരുതല്ലോ.